സാർ, കുരങ്ങനെ ഏണി വെച്ച് കൊടുക്കുന്നത് പോലെയാണ് സംഘപരിവാറിന് ലീഗ് ഏണി വെച്ച് കൊടുക്കുന്നത്. ഷംസുദ്ദീൻ, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, ഈ സഭയിലെ ഏതെങ്കിലും ഒരാൾ പറയുമോ രാമക്ഷേത്രം ഞങ്ങളുടെ ആഗ്രഹമാണ് എന്ന്, ഞങ്ങളുടെ അഭിലാഷമാണ് എന്ന്? അങ്ങനെ ആരെങ്കിലും ഒരാൾ, കോൺഗ്രസിന്റെ പക്ഷത്തുള്ള ഒരാൾ പറഞ്ഞാൽ അങ്ങ് പറയുന്നത്, ലീഗ് പറയുന്നത് ഞാൻ കേൾക്കും, യാതൊരു തർക്കവും വേണ്ട.
ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് പണിത രാമക്ഷേത്രം മഹാഭൂരിപക്ഷത്തിന്റെ ആഗ്രഹമാണ്, അതുകൊണ്ട് അതിൽ ലീഗിന് എതിർപ്പില്ല എന്നാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലീഗിന്റെ പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്. എന്നാൽ വലിയ വിമർശനങ്ങളാണ് ഈ പരാമർശത്തിനെതിരെ ഉയർന്നത്. ലീഗ് അണികളിലും പാണക്കാട് തങ്ങളുടെ ഈ നിലപാട് മുറുമുറുപ്പുണ്ടാക്കി. എന്നിട്ടും വീണ്ടും ഇതേ നിലപാടാണ് League M L A Shamshuddin നിയമസഭയിൽ ആവർത്തിച്ചത്. അധികാര കൊതി മൂത്ത് ബാബരി മസ്ജിദ് തകർക്കുന്ന സമയത്ത് കോൺഗ്രസിനും അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവുവിനും പിന്തുണ കൊടുത്ത് അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരുന്ന ആ ലീഗിൽ നിന്നും ഒരടി ഇപ്പോഴും മുസ്ലിം ലീഗ് മുന്നോട്ട് പോയിട്ടില്ല. ബി ജെ പിയുടെ ആദ്യ പ്രധാനമന്ത്രി വാജ്പേയി അല്ല എന്നും അത് നരസിംഹറാവു ആണെന്നും റാവു ഒരു തികഞ്ഞ ഹിന്ദു വർഗീയവാദി ആയിരുന്നെന്നും പറഞ്ഞത് കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന മണിശങ്കരയ്യറാണ്. അങ്ങനെ തുറന്നു പറയാൻ കോൺഗ്രസ്സുകാരനായ അയ്യർക്കുണ്ടായ ആർജവത്തിന്റെ ആയിരത്തിലൊരു അംശം ആർജവം തങ്ങളുടെ നേതാക്കന്മാർക്കുണ്ടായിരുന്നെങ്കിലെന്ന് പാവം ലീഗിന്റെ അണികൾ മോഹിച്ചിട്ടുണ്ടാവും. സമുദായ സ്നേഹമെന്നത് ലീഗിന് വോട്ട് തട്ടാനുള്ള ഒരു ഉപാധി മാത്രമാണെന്നാണ് ലീഗ് വീണ്ടും വീണ്ടും തെളിയിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഡോക്ടർ ktjaleel നിയമസഭയിൽ നടത്തിയ പ്രസംഗം പ്രസക്തമാകുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയോടൊപ്പം ചേർന്ന് കേരള ഭരണത്തെയും ഭരണ നേട്ടങ്ങളെയും ഇകഴ്ത്തി കാണിക്കാൻ പെടാപ്പാടുപെടുന്ന കോൺഗ്രസിനും ലീഗിനുമുള്ള ചൂരൽ കഷായമാണ് സുൽത്താന്റെ വാക്കുകൾ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിനെ ഞാൻ പിന്തുണക്കുന്നു. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി കേരളത്തെ ഞെക്കി ഞെരുക്കുമ്പോഴാണ് സംസ്ഥാനത്തിന്റെ സേവന മേഖലയെയും പശ്ചാത്തല മേഖലയെയും പരിപോഷിപ്പിക്കാൻ ലക്ഷ്യമിട്ട് മികച്ചൊരു ബജറ്റ് ധനമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ വർദ്ധിച്ചു വരുന്ന കടബാധ്യതയെക്കുറിച്ച് പ്രതിപക്ഷാംഗങ്ങളിൽ പലരും ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രോഷം കൊള്ളുന്നത് കേട്ടു. സാർ, കടമെടുക്കുന്ന പണത്തിൽ നിന്ന് ഞങ്ങളുടെ നിയോജക മണ്ഡലങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പണം വേണ്ട എന്നവരാരും പറയുന്നത് കേട്ടില്ല താനും.
സാർ, കേരളം ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ഇന്ത്യക്ക് മാതൃകയാണ്. സമാധാനവും ശാന്തിയും ജനങ്ങൾക്കിടയിലെ സ്നേഹവും സൗഹാർദ്ദവുമാണ് എല്ലാ വികസനത്തിന്റെയും അടിസ്ഥാനം. അത് ഇന്ത്യ രാജ്യത്ത് അതിന്റെ പൂർണ്ണതയിൽ നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയായി വളരുന്നു എന്നാണ് പ്രധാനമന്ത്രിയുടെ അവകാശവാദം. പൗരന്മാർക്ക് സ്വാതന്ത്ര്യവും സ്വസ്ഥതയുമില്ലാത്ത രാജ്യം എങ്ങനെയാണ് സാർ അഭിവൃദ്ധിപ്പെടുക? പരസ്പര വിശ്വാസത്തിലും ചങ്ങാത്തത്തിലും കഴിഞ്ഞിരുന്ന ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ ജനവിഭാഗങ്ങളെ ശത്രുക്കളാക്കി മാറ്റിയതല്ലാതെ എന്ത് നേട്ടമാണ് കഴിഞ്ഞ പത്തു വർഷം ഇന്ത്യ നേടിയത്? അദാനിക്കും അംബാനിക്കും മറ്റ് കോർപ്പറേറ്റുകൾക്കും രാജ്യത്തിന്റെ സമ്പദ്ഘടന തീരെഴുതി കൊടുത്തതാണോ ഇന്ത്യയുടെ വലിയ നേട്ടം? സാർ, റിസർവ് ബാങ്കിന്റെ കണക്കനുസരിച്ച് കേരളത്തിന്റെ നികുതി വരുമാനത്തിന്റെ എഴുപത്തിയൊൻപത് ശതമാനവും സംസ്ഥാനവും സംസ്ഥാനത്ത് നിന്ന് പിരിക്കുന്ന നികുതിയാണ്. സാർ, ഇരുപത്തിയൊന്ന് ശതമാനം മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന നികുതി വരുമാനം. അഥവാ കേന്ദ്രം കേരളത്തിൽ നിന്ന് നൂറ് രൂപ നികുതി പിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഇരുപത്തിയൊന്ന് രൂപയെ തിരിച്ച് അവര് നമുക്ക് നൽകുന്നുള്ളൂ. യു പിക്ക് നാൽപ്പത്തിയാറ് രൂപയാണ് കേന്ദ്രം നൽകുന്നത്. ബീഹാറിന് എഴുപത് രൂപ കേന്ദ്രം അനുവദിക്കുന്നു. ഇന്ത്യൻ ശരാശരി അത് മുപ്പത്തിയഞ്ച് രൂപയാണ്. നമുക്ക് കിട്ടുന്നതോ കേവലം ഇരുപത്തിയൊന്ന് രൂപ മാത്രം. അതുതന്നെ ബോധപൂർവം വൈകിപ്പിക്കുന്നു. ഇതിനെതിരെ ഒരക്ഷരം പറയാൻ പ്രതിപക്ഷത്തിന് എന്താണ് സാധിക്കാത്തത്? സാർ, നാം നേടിയ പുരോഗതിയാണ് നമുക്ക് വിനയാകുന്നത്. യു പിയും ബീഹാറും ഗുജറാത്തും ജനങ്ങളുടെ ജീവിത നിലവാരത്തിന്റെ കാര്യത്തിലും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയുടെ കാര്യത്തിലും കേരളത്തിന്റെ ഒപ്പമെത്തണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാൽ പോലും സാധിക്കും എന്ന് തോന്നുന്നില്ല. അത്രയും കാലം കാലം കേരളം ഈ അവഗണന സഹിക്കണമെന്നാണോ കേന്ദ്ര സർക്കാരിന്റെ പക്ഷം? സാർ, കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ എത്ര സർക്കാർ വിദ്യാലയങ്ങളാണ് മികവിന്റെ കേന്ദ്രങ്ങളാക്കി വികസിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചത്? കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾക്ക് സമാനമായി പത്ത് വിദ്യാലയങ്ങളെങ്കിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കാണിച്ചു തരാൻ മോദിജിക്ക് സാധിക്കുമോ? കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കാട്ടിത്തരാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഒക്കുമോ? പ്രാദേശിക ഭാഷകൾ പഠന ഭാഷയായി അംഗീകരിച്ച സർക്കാർ വിദ്യാലയങ്ങളിൽ ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകൾ രാജ്യത്തേതെങ്കിലും ഒരു പൊതുവിദ്യാലയത്തിൽ കാണിക്കാൻ അമിത് ഷാജിക്ക് കഴിയുമോ? സാർ, കേരളത്തിലെ ജനസംഖ്യ മൂന്നര കോടി വരും. അതിൽ നാൽപ്പത് ലക്ഷം വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നു. ഏതാണ്ട് നാൽപ്പത് ലക്ഷം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ ജോലി നോക്കുന്നവരും വ്യാപാര കച്ചവട മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമാണ്. ശേഷിക്കുന്നത് രണ്ട് കോടി എഴുപത് ലക്ഷം ആളുകളാണ്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പൊതുവിദ്യാലയങ്ങളിൽ നമ്മളുടെ സംസ്ഥാനത്ത് പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം എത്രയാണെന്ന് നമ്മൾ എപ്പോഴെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? മുപ്പത്തിയഞ്ച് ലക്ഷം കുട്ടികളാണ് കേരളത്തിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്. സി ബി എസ് ഇ സ്കൂളുകൾ ഉണ്ടല്ലോ നമ്മളുടെ നാട്ടിൽ, അൺഎയ്ഡഡ് സ്കൂളുകൾ ഉണ്ടല്ലോ കേരള സിലബസ് അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. അവയിൽ കേരള സംസ്ഥാനത്ത് എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും തിരക്കിയിട്ടുണ്ടോ? മൂന്നര ലക്ഷത്തിൽ താഴെയാണ് അത്തരം വിദ്യാലയങ്ങളിൽ നമ്മളുടെ സംസ്ഥാനത്ത് പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം. ഇക്കാര്യത്തിൽ കേരളത്തിന്റെ നൂറ് നാഴിക അപ്പുറത്ത് നിൽക്കാൻ ഇന്ത്യയിലെ ഏതെങ്കിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇക്കാലം അത്രയും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? സാർ, ഉത്തർപ്രദേശിനായിട്ടുണ്ടോ നമ്മളുടെ അടുത്തെത്താൻ? നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും സാധിക്കില്ല അവർക്ക്. സാർ, അഞ്ചു ലക്ഷം സർക്കാർ ജീവനക്കാരിൽ പകുതിയിലധികം സർക്കാർ ശമ്പളം പറ്റുന്ന അധ്യാപകരുള്ള സംസ്ഥാനം കേരളമല്ലാതെ മറ്റേതുണ്ട്? സാർ, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം അർഹതപ്പെട്ടവർക്കെല്ലാം സൗജന്യമായി കിട്ടുന്ന സംസ്ഥാനം കേരളമല്ലേ ഉള്ളൂ ഇന്ത്യ മഹാരാജ്യത്ത്? മൂന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ പ്ലസ് വണ്ണിന് ഈ അക്കാദമിക് ഇയറിൽ ചേർന്നിട്ടുണ്ട്. ആകെ പ്ലസ് വണ്ണിന് അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഈ അധ്യയന വർഷം ചേർന്ന കുട്ടികൾ ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് മാത്രമാണ്. അറുപത് പുതിയ പ്ലസ് വൺ കോഴ്സുകൾ കൊടുത്തതോടെ മലപ്പുറം ജില്ലയിൽ പോലും ഗവൺമെന്റ് എയ്ഡഡ് വിദ്യാലയങ്ങളിൽ ഇരുന്നൂറ്റൻപതോളം സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥിതിയുണ്ടായി. സാർ, മലപ്പുറം ജില്ലയുടെ പ്ലസ് വൺ പഠന സൗകര്യം ഏറെക്കുറെ സമ്പൂർണമാക്കിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം സയൻസ് കോഴ്സുകൾ കേരളത്തിൽ സ്കൂളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നാലായിരത്തി നാനൂറ്റി ഇരുപത് കുട്ടികളും കോമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി മുപ്പത് കുട്ടികളുമാണ്. അങ്ങനെ ആകെ മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപത് കുട്ടികൾ. യു ഡി എഫ് ഭരണത്തിന്റെ അവസാന വർഷം അഥവാ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറിൽ എൺപത്തി മൂവായിരത്തി നാനൂറ്റി പതിനാറ് കുട്ടികളാണ് സ്കോൾ കേരളയിൽ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിരുന്നത് എന്നോർക്കണം. സാർ, മലപ്പുറം ജില്ലയിൽ ഇത് ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നായിരുന്നു യു ഡി എഫിന്റെ അവസാന വർഷം. ഈ വർഷം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുട്ടികളാണ് സ്കോൾ കേരളയിൽ മലപ്പുറത്ത് നിന്ന് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, പ്ലസ് വണ്ണിന് അഡ്മിഷൻ നേടിയിരിക്കുന്നത്. ഇവരിൽ സയൻസ് വിഷയം എടുത്തിട്ടുള്ളവർ കോട്ടക്കലിലെയും മഞ്ചേരിയിലെയും എൻട്രൻസ് കോച്ചിങ് സെന്ററുകളോടനുബന്ധിച്ച പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നവരാണ്. മതപഠനശാലകളിലും അറബിക് കോളേജുകളിലും പഠിക്കുന്ന കുട്ടികളാണ് സയൻസ് വിഷയത്തിനും കോമേഴ്സ് വിഷയത്തിനും ഏറ്റവും കൂടുതൽ പ്രൈവറ്റായി മലപ്പുറം ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കുട്ടികൾ പൊതുവിദ്യാലയത്തിൽ സൗകര്യമുണ്ടായാലും ആ വിദ്യാലയങ്ങളിൽ എത്തില്ല എന്നുള്ളതിന്റെ തെളിവാണ് പ്ലസ് വണ്ണിന് ഈ വർഷം ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ ഒഴിഞ്ഞു കിടക്കുന്നതിന്റെ കാരണം എന്ന് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. സാർ, ആരോഗ്യരംഗത്തും നമ്മൾ നേടിയ പുരോഗതി സ്വപ്ന സമാനമല്ലേ? ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിൽ ഒരു പഞ്ചായത്തിൽ അലോപ്പതി ഹെൽത്ത് സെന്ററുകളും ആയുർവേദ ഡിസ്പെൻസറികളും ഹോമിയോ ഡിസ്പെൻസറികളും പ്രവർത്തിക്കുന്നു? മറ്റൊരു സംസ്ഥാനത്തും ഇല്ല സാർ കേരളത്തെ പോലെ. സാർ, ഇന്നലെ എന്റെ സ്നേഹിതൻ nshamshudheen പറഞ്ഞു, ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ആഗ്രഹമാണ് ramakshethra നിർമ്മാണമെന്ന്. ആരാണ് ലീഗ് സുഹൃത്തുക്കളോട് അത് പറഞ്ഞത്? സാർ, ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം പണിയുക എന്നുള്ളത് ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ആഗ്രഹമല്ല, അത് ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ആഗ്രഹമാണ്.
പറഞ്ഞ പ്രസംഗം കഴിയട്ടെ, പ്രസംഗം കഴിയട്ടെ, please. Yes, please, please, please.
ഹൈന്ദവ സഹോദരന്മാരുടെ അട്ടിപ്പേർ അവകാശം നിങ്ങൾ ബി ജെ പിക്കും സംഘപരിവാറുകാർക്കും പതിച്ചു കൊടുക്കുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷൻ സുരേന്ദ്രന്റെ ഒരു ചടങ്ങിലെ സാന്നിധ്യം ഹൈന്ദവ മതപ്രാതിനിധ്യമായി ലീഗ് തെറ്റിദ്ധരിക്കുന്നു. എസ് ഡി പി ഐയുടെ നേതാവ് ഒരു ചടങ്ങിൽ പങ്കെടുത്താൽ അതിനെ എങ്ങനെയാണ് മുസ്ലിം സമുദായ പ്രാതിനിധ്യമായി ലീഗ് കാണുക? സാർ, ഈ സഭയിൽ ജന്മം കൊണ്ടെങ്കിലും ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവർ ധാരാളമുണ്ടല്ലോ. ഷംസുദ്ദീൻ, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, ഈ സഭയിലെ ഏതെങ്കിലും ഒരാൾ പറയുമോ രാമക്ഷേത്രം ഞങ്ങളുടെ ആഗ്രഹമാണ് എന്ന്, ഞങ്ങളുടെ അഭിലാഷമാണ് എന്ന്? അങ്ങനെ ആരെങ്കിലും ഒരാൾ, കോൺഗ്രസിന്റെ പക്ഷത്തുള്ള ഒരാൾ പറഞ്ഞാൽ അങ്ങ് പറയുന്നത്, ലീഗ് പറയുന്നത് ഞാൻ കേൾക്കും, യാതൊരു തർക്കവും വേണ്ട. സാർ, കുരങ്ങനെ ഏണി വെച്ച് കൊടുക്കുന്നത് പോലെയാണ് സംഘപരിവാറിന് ലീഗ് ഏണി വെച്ച് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ തങ്ങൾ പറഞ്ഞാലും മുസ്ലിയാർ പറഞ്ഞാലും ഞങ്ങൾ എതിർക്കും, എതിർക്കുക തന്നെ ചെയ്യും.
Please, please, ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ. പ്രസംഗം കഴിയട്ടെ. Please,
ഒരു തർക്കവും ആർക്കും വേണ്ട. സാർ, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇന്നലെ പുറത്തു വന്നിരുന്നു.
please, please,
ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ നിന്ന് കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ കോൺഗ്രസിന്റെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും പ്രമുഖ നടിയും എം പിയുമായിരുന്ന നർഗീസ് ദത്തിന്റെയും പേര് കേന്ദ്ര സർക്കാർ വെട്ടിയതായി വിജ്ഞാപനം പുറത്തു വന്നിരിക്കുന്നു. എത്ര കോൺഗ്രസ് നേതാക്കന്മാർ അതിനോട് പ്രതികരിച്ചു? അവരുടെ പ്രതിഷേധം നമ്മൾ എവിടെയെങ്കിലും കണ്ടോ? മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ഇനിമേലിൽ അറിയപ്പെടുക മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം എന്നു മാത്രമായിരിക്കും. ഇന്ദിരാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റി ദേശീയോദ്ഗ്രഥനത്തെക്കുറിച്ചുള്ള മികച്ച ഫീച്ചർ സിനിമക്ക് നൽകി വരുന്ന നർഗീസ് ദത്ത് പുരസ്കാരം ദേശീയവും സാമൂഹികവും പാരിസ്ഥിതികവുമായ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച ഫീച്ചർ ഫിലിമിനുള്ള പുരസ്കാരം എന്നാക്കി മാറ്റി. സാർ, വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം പുറത്തിറക്കിയ ഗസറ്റിലാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്.
please, please conclude.
മന്ത്രാലയം ഇതിനായി ചുമതലപ്പെടുത്തിയ സമിതിയിൽ മലയാളിയായ ഒരാളുണ്ട് എന്നുള്ളത് നമ്മെ വേദനിപ്പിക്കുന്നു. അത് മറ്റാരുമല്ല, കേരളത്തിലെ പ്രിയപ്പെട്ട സംവിധായകൻ പ്രിയദർശനാണ്. പ്രിയദർശന്റെ കൂടി കൊത്തിനാണ് ഇന്ദിരാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയത്.
Please, please conclude.
പ്രിയദർശനാണ് നർഗീസ് ദത്തിന്റെ പേര് വെട്ടിമാറ്റിയതിന് കൂട്ടുനിന്നത്. ഇത്രയും വലിയൊരു വാർത്ത വന്നിട്ട് കോൺഗ്രസ് നേതൃത്വം എവിടെയെങ്കിലും പ്രതികരിച്ചോ? ഇവരുടെ സമുന്നത നേതാവിൻ്റെതടക്കം പേരുകൾ വെട്ടിമാറ്റിയതിനെതിരായി അവരെവിടെയെങ്കിലും പ്രതിഷേധിച്ചോ?
Please, please. അപരാഹ്ന സമ്മേളനമുള്ളതാണ്. Please, please,
sir, അയോധ്യയിലെ ramakshethra ഉദ്ഘാടനത്തെക്കുറിച്ചുള്ള പാർലമെന്റിലെ ചർച്ചയിൽ വിപ്പ് കൊടുത്ത് മുഴുവൻ എം പിമാരെയും പങ്കെടുപ്പിച്ച കോൺഗ്രസിന്റെ കൂടെ എങ്ങനെ ലീഗ് നിൽക്കും?
please conclude.
അസമിൽ നിന്നുള്ള കോൺഗ്രസ് യുവ എം പി ഇതൊരു അഭിമാന നേട്ടമാണെന്നൊക്കെ പ്രസംഗിച്ചത് കേട്ടില്ലേ?
Please, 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 please,
മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ, നിങ്ങൾക്കെങ്ങനെ മൗനികളാകാൻ വേണ്ടി സാധിക്കും? സേട്ടു സാഹിബിന്റെയും ബനാത്തുവാല സാഹിബിന്റെയും ഖായിദ മില്ലത്ത് മുഹമ്മദ് Ismail സാഹിബിന്റെയും പാരമ്പര്യം അവകാശപ്പെടുന്ന മുസ്ലിം ലീഗിന് ഇക്കാര്യങ്ങളിൽ എന്ത് പറയാനുണ്ട് എന്നുള്ളത് എനിക്ക് ശേഷം പ്രസംഗിക്കുന്ന എന്റെ സുഹൃത്ത് T V Ibrahim സൂചിപ്പിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ ബജറ്റിനെ ഞാൻ പിന്തുണക്കുന്നു സാർ.
please, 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 please conclude.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.